ആ യാത്രയിൽ എപ്പോഴും കൂടെ കുറച്ച് പേരുണ്ടാവും അല്ലേ?
ആ ആ ആ ആ ആ
കുറേ സുഹൃത്തുക്കളുണ്ടാവും അല്ലേ? എപ്പോഴും ഉണ്ടാവും. ചില സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ആയിരിക്കും, ചില സുഹൃത്തുക്കൾ മാറി നിൽക്കും.
അറിയുക
അങ്ങനെയൊക്കെ ഒരു ഫീലൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അല്ലേ നമ്മുടെ യാത്രയിൽ?
അതുണ്ടാവുമല്ലോ ഏട്ടാ. ഇക്ക എനിക്ക് തോന്നുന്നു നമ്മൾ ടോട്ടൽ എൻ്റെ മാത്രമല്ല ആണുങ്ങളുടെ ഒരു ടോട്ടൽ ലൈഫ് എടുക്കുമ്പോഴേ നമുക്ക് കുറച്ച് കൂട്ടുകാർ ആ തുടക്കത്തിൽ കുറേ ആളുകളുണ്ടാവും. പിന്നെ കുറച്ച് കുറച്ച് നമ്മുടെ ഏജ് അനുസരിച്ചും പ്രായം അനുസരിച്ചൊക്കെ ഇത് മാറി മാറി വരുമ്പോഴേക്കും കുറച്ച് പേര് നമ്മളെ വിട്ടുപോകും, കുറച്ച് പേര് നമ്മുടെ കൂടെ ഉണ്ടാവും. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഏജൊക്കെ ഇല്ലേ, നമ്മളുടെയൊക്കെ ഒരു 30 കഴിഞ്ഞൊരു ഏജ് എന്ന് പറയുന്ന ആ ഏജിലേക്ക് എത്തുമ്പോഴേക്കും കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും ആരൊക്കെ ഉണ്ട് എന്നുള്ളത്. അവരെ അങ്ങോട്ട് ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ആത്മാർത്ഥമുള്ളവരാണ്.
മറ്റതൊക്കെ പല കാരണങ്ങൾ കൊണ്ട് വന്നു ചേർന്നതാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും അതെ അതെ
ആ നമ്മളിലുള്ള കാരണങ്ങൾ കൊണ്ട് വന്നു ചേർന്നവര് നമ്മളിൽ നിന്ന് ആ കാരണം പോകുമ്പോൾ നമ്മൾ ഉപേക്ഷിച്ച് പോവുകയും ചെയ്യും. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേക്കാ. ഇപ്പൊ അത്രയും കൂട്ടുകാരുണ്ടായിരുന്ന ആളാണ് ഞാൻ.
അതെ,
ഇപ്പൊ ഞാൻ പക്ഷെ ഞാൻ കുറേ ഒതുങ്ങിപ്പോയി
അതാണ്, അത്രയും വലിപ്പമായിരുന്നു നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ. പക്ഷെ ഇപ്പോൾ ബിബിൻ്റെ ഒക്കെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമുക്കറിയാം ആ കൂട്ടുകെട്ടുകൾ പലതും കാണാറില്ല.
കൂട്ടുകെട്ടുകൾക്ക്. ആ
അല്ലെങ്കിൽ ബിബിനെ ആഘോഷമാക്കുന്ന കൂട്ടുകെട്ടുകളുണ്ടായിരുന്നു.
ആ കൂട്ടുകെട്ടുകളാണ്.
അത് തന്നെയാണ് ഞാൻ ആ ചോദ്യത്തിലേക്ക് വന്നത്.
ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
ഇപ്പം അത് ആ കൂട്ടുകെട്ടുകൾ വരുന്നില്ല, അവരുടെ കാരണം കൊണ്ടാകാം.
അതെ അതെ, അല്ല എൻ്റെ കാരണം കൊണ്ടാവും. ഞാനും പെർഫെക്റ്റ് ഒന്നുമല്ല.
അതാ പറഞ്ഞത്.
ഞാൻ എപ്പോഴും പറയും, പ്രത്യേകിച്ച് നമ്മൾ കോമഡി എപ്പോഴും കൗണ്ടർ പറയുകയും തമാശ പറയുകയും ശ്രമിക്കുന്ന ഒരാളായതുകൊണ്ട് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കോമഡിക്ക് അങ്ങനെയും പ്രശ്നമുണ്ട്. നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ഹേർട്ടാവാം,
ആ ആ
ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല
നമ്മളെ മനസ്സിൽ വിചാരിച്ചിട്ടും കൂടി ഉണ്ടാവില്ല. നമ്മൾ ആ തമാശ പറയുകയും അത് ചിലപ്പോൾ അവർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ നമ്മുടെ പ്രശ്നം കൊണ്ട് തന്നെയെന്ന് കൂട്ടിക്കോ, അങ്ങനെ തന്നെ നമ്മളെ വേറെ ആളെ ബ്ലെയിം ചെയ്യണ എന്തിനാ, എൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ പോയതാന്ന് വിചാരിച്ചു.
എനിക്കൊന്ന് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടുണ്ട്. എവിടെ എന്ത് പൂജയ്ക്ക് അമ്മ ഉണ്ടാവും, വൈഫുണ്ടാവും, കുട്ടിയുണ്ടാവും.
അമ്മയുണ്ടോ? ആ
ആ ഒരു യാത്ര ഉണ്ട്, നിങ്ങളുടെ ഒരു യാത്ര ഉണ്ടല്ലോ. ചില സമയത്ത് നമുക്കൊരു തകർച്ച പോലെ എന്ന് വെച്ചാൽ നമുക്കൊരു വിഷമം വരുന്ന മുഹൂർത്തങ്ങൾ കൂടുതലും വീട്ടിലായിരിക്കും സങ്കടങ്ങൾ പറയുക. അപ്പം അമ്മയായിരിക്കും അല്ലെങ്കിൽ വൈഫായിരിക്കും. ആ സമയത്തൊക്കെ അവരുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ്?
ഞാൻ ഇന്നലെ ഏതോ ഇന്റർവ്യൂവിൽ പറഞ്ഞു, മിക്ക സ്ഥലത്തും നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോകാത്തതിനും അല്ലെങ്കിൽ എന്താണ് നീ പോകാത്തത്, അല്ലെങ്കിൽ ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട്, എനിക്ക് ഗവൺമെൻറ് ജോലി കുറേ വന്നതാണ്. അപ്പോൾ അതൊന്നും ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. അത് നമുക്ക് ഈ സിനിമയിൽ തന്നെ ഇതിലെന്തും ആയിക്കോട്ടെ, കേറ്റർക്കോ ആയിക്കോട്ടെ, പട്ടിണി ആയിക്കോട്ടെ, പരിവട്ടം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇതിൽ തന്നെ നിൽക്കാമെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ ആ സേഫ് ആയിട്ടുള്ളൊരു ജോലി ഇപ്പൊ വേണ്ടെന്ന് വെച്ചേക്കണേ. ഞാൻ പിന്നീട് ആലോചിച്ചിട്ടുണ്ട്, ഒന്ന് എടുത്തിട്ട് ലീവ് എടുത്ത് നിന്നാലോ എന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഭാവിയിൽ അതൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ വീട്ടിൽ ഇന്നേ വരെ എൻ്റെ ഇക്ക എന്താ നീ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്? കാരണം ഞാൻ ആ വെടിക്കെട്ട് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാൾ വീട്ടിലിരുന്നു.
ഉം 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 ഉം.
ഞാൻ ഒരു പരിപാടിക്ക് എന്ന് വെച്ചാൽ ഗ്യാപ്പ് മനഃപൂർവ്വം ഇട്ടത് തന്നെയാണ്.
കുറച്ച് ഗ്യാപ്പ് വന്നു.
കാരണം എനിക്ക് പേപ്പർ എടുത്ത് എഴുതാനുള്ളൊരു മാനസിക നിലയായിട്ട് ഒരുപാട് വിഷമമുണ്ടായ ആ പടത്തിന് നല്ല രീതിയിൽ വിഷമമുണ്ടായത്.
ഒത്തിരി വിഷമമുണ്ടായ ഒരു സംഭവം
അതെനിക്ക് പേഴ്സണലും അങ്ങനെ കുറേ ഹറാസ്മെന്റ് ഒക്കെ അനുഭവിക്കേണ്ടി വന്നുല്ലോ നമ്മുടെ റിവ്യൂവേഴ്സൊക്കെ പറഞ്ഞിട്ട്.
അതെ.
അപ്പൊ അങ്ങനെ കുറേ നാൾ ഞാൻ വീട്ടിലിരുന്നു. അപ്പൊ പോലും എന്നോട് ഇന്നേ വരെ അമ്മിച്ചി വന്നിട്ട് എടാ നീ ഇങ്ങനെ ഇരുന്നാൽ മതി, നീ ഇരുന്നാ വീട്ടിലെ കാര്യങ്ങൾ നോക്കട്ടെ, എന്താണ് പ്രശ്നം, ഒന്നുമില്ല. അതപ്പം മരിച്ചപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ അമ്മിച്ചി, ആ ഞാനുണ്ട് നോക്കാൻ, ഞാനുള്ളിടത്തോളം ഒരു കുഴപ്പമില്ല എന്നുള്ള കൂടെ. പിന്നെ ഗ്രേഷ്മ അങ്ങനെ തന്നെ, ഒരിക്കലും എന്നെ അത് ഇത് എന്ത് ചെയ്യണം അങ്ങനെ ഒരു ശല്യപ്പെടുത്താത്തൊരു, അതും എനിക്കൊരു ദൈവാനുഗ്രഹം പോലെ കിട്ടിയ ഒരു ഭാഗ്യമാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇന്ന് വരെ ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ നിന്നിട്ടേ ഉള്ളൂ അമ്മിച്ചിയൊക്കെ.
അതാണ് വേണ്ടത് ആ കുടുംബത്തോടുള്ള.
പിന്നെ രണ്ട് പെങ്ങന്മാരുണ്ട് കേട്ടോ, അവരുടെ അളിയന്മാര്, അവരിങ്ങനെ തന്നെ ഒരു കുഴപ്പമില്ല.
ആ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീട്ടിൽ ഓടി വന്ന അത് വലിയ കാര്യമാണ്. ഞാൻ പറഞ്ഞത് പെങ്ങന്മാരൊന്നിച്ച് അളിയന്മാരൊക്കെ ആയിട്ട് സെറ്റാണെന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഇല്ലെങ്കിൽ ഒരു സൈഡിൽ ഇങ്ങനെ നമ്മുടെ തല ചീഞ്ഞുകൊണ്ടേയിരിക്കും.
പിന്നെ
അത് ശരിയാണ്.
അറിയാലോ നമുക്ക് കുടുംബത്തിന്റെ ഒരു വശം, നമ്മുടെ പെങ്ങന്മാർക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ പിന്നെ തീർന്ന്,
വീട്ടിലെ, അതെ അതെ അതെ, വീട്ടിലെ സുഖമില്ലാതെ നമ്മൾ വേറെ എന്തായിട്ടും കാര്യം ഓടിച്ചെല്ലുന്ന.
ആ ഒന്നും ചെയ്തിട്ടും കാര്യമില്ല.
അല്ല, വിപിൻ നേരത്തെ പറഞ്ഞ കാര്യം ചിലപ്പോൾ വിപിൻ്റെ കോമഡികൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ തോന്നും, അങ്ങനെ ഒരു അകൽച്ച ഉണ്ടാകും.
അതെ
ഇനി വിപിൻ്റെ കൂടെ കൂടിയ ഒരാൾ അകന്നു പോകാൻ വലിയ പാടുവാണ്.
അതെ,
അതിന് ഏറ്റവും വലിയ തെളിവായിട്ട് വിപിൻ, എനിക്ക് തോന്നുന്നു നമ്മുടെ ആ സിനിമയുടെ ഉമറിന് സിനിമയുടെ വന്ന് റഹ്മാനക്ക വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ച ഒരു സാധനം അത് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. റഹ്മാനക്ക അങ്ങനെ ഒരു സ്ഥലത്തും പോകുന്നതല്ല, അല്ല ഒരു സ്ഥലത്തും പോകുന്നതല്ല.
പോകൂല.
വിപിൻ്റെ വീട്ടിൽ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച് നിങ്ങളൊക്കെ ഇവരൊക്കെ നമ്മളെ കൊതിപ്പിക്കുക, ഇവർ പടം ഇട്ടുകൊണ്ടിരിക്കുക, ഞങ്ങളൊന്നും പോയിട്ടില്ല, ഇവർ പടം ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാനും ഉമറൊന്നും പോയിട്ടില്ല, പുള്ളി പടം ഇട്ടോണ്ട്.
ആണോ?
പക്ഷേ നമ്മുടെ ആ സ്നേഹം പെട്ടെന്ന് അടുക്കുന്ന ഒരാളാണ് കാര്യങ്ങൾ പറഞ്ഞത്.
ആണാണ് ആണ്.
അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ.
ഇക്കൊക്കെ എങ്ങനെയല്ലേ, നമ്മൾ ഇത്ര കൊല്ലായി, നമ്മളതിന്റെ ഇടയിൽ എന്തൊക്കെ കോമഡി ഉണ്ടായി, വഴക്കുണ്ടായി, എന്നിട്ട് ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക്
അതെ അതെ ഓ അതെ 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 അതെ.
അതല്ല, അതെ അതെ അതായത് ഇപ്പൊ
വഴക്കുണ്ടാവും. ഹൈദർക്ക പിന്നെ പിണങ്ങണതിന്റെ ആളാണ്.
ഞങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്ന ഒരു വിഷയമുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾ കൂടുതൽ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഒരുമിക്കുന്നത്. അപ്പൊ നമ്മളും പറഞ്ഞ പോലെ ഇത്രയും എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള അത്രയും നമ്മൾ സ്ക്രീൻ കണ്ട ആളുകളായിട്ടുള്ള അടുപ്പം വരുമ്പോൾ അതിപ്പോ സിനിമയിൽ ഉണ്ടാവുന്ന അടുപ്പം അത് കഴിഞ്ഞാൽ അത് പിരിയും എന്നുള്ള ഒരു കൺസെപ്റ്റായിരുന്നു. പക്ഷേ ഇപ്പൊ ഞാൻ ഷാനിഖാനടുത്ത് പറഞ്ഞു, ഒരു വീട്ടിലൊരു ഈസ്റ്ററോ ഒരു ക്രിസ്മസോ പരിപാടി വരുമ്പോൾ ആദ്യം ഞങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് വീട്ടിലേക്ക് വരണം എന്ന് പറയും. അപ്പം ബിബിനാട്ടനെ സംബന്ധിച്ചിടത്തോളം സെലിബ്രിറ്റികളോ അല്ലെങ്കിൽ സിനിമാ താരങ്ങളോ ഫീൽഡിലുള്ളവരെ കിട്ടാനോ വിളിക്കാനോ ഹൈപ്പാക്കാനൊന്നും ഒരു പാടുമില്ല. അപ്പം നിങ്ങൾ വരണം എന്ന് പറഞ്ഞ് നിർബന്ധിക്കും ഷാനിഖാനടുത്ത് പറയും. ഇതാണ് ആത്മാർത്ഥ സ്നേഹം. കാരണം നമ്മുടെ അടുത്ത് അങ്ങോട്ടൊന്നും കിട്ടാനൊന്നുമില്ല. കാരണം നമ്മള് ബിബിനെ പിടിച്ചിട്ട് കയറാൻ നോക്കുന്ന ആൾക്കാരാണ് നമ്മള്.
അല്ല, അതാ ഇപ്പൊ കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോഴും അതാണ് ഉണ്ടായത്. ഞങ്ങൾ പോയപ്പോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങളും വേണ്ടപ്പെട്ട ഒരു മൂന്നോ നാലോ പേര്.
അതെ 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 അതെ
അല്ല അങ്ങനെയാണ്, അതാണ് ആ ഒരു
അതെ അതെ
അല്ല നേരത്തെ ആ എണ്ണം
കൂടിക്കഴിഞ്ഞ്
അതാ
കൂടുതലായിരുന്നു.
അതെ അതെ
പറഞ്ഞ.
റഹ്മാനിക്കയുടെ കേസ് പറയുമ്പോഴേ ഹൈദർക്ക, ഒമർക്ക എന്നോട് ചെയ്തൊരു വലിയൊരു നന്ദിയുണ്ട്.
ഏ
അതായത് ഞാൻ ഇന്നലെയും പറഞ്ഞത്, അതായത് ലാസ്റ്റത്തെ ആ തല്ലില്ലേ, അത് വേറൊരു ആർട്ടിസ്റ്റാണെങ്കിൽ സമ്മതിക്കില്ല.
ഉം ഉം.
റഹ്മാനിക്ക് എന്നോട് അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, എടാ നീ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ, കാരണം മനസ്സിലായില്ലേ അതിൻ്റെ ഒരു റേഷ്യോ അങ്ങനെയാണല്ലോ അതിൻ്റെ കിടക്കുന്ന ആ ഗ്രാഫ്.
ഉം.
അപ്പൊ ആ ഒരു സ്നേഹം നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോഴും വിളിക്കുകയും റഹ്മാനിക്കായിട്ടെ സ്വന്തം ചേട്ടനെ പോലെ ആയി റഹ്മാനിക്ക്.
അതെ
ഞാനും അത് സെന്തിലും അതെ ചേട്ടാ, രണ്ടുപേരും ഭയങ്കര ആയിക്കേട്ടു.
അതെ അതെ അതെ. അത് പെട്ടെന്ന് കണക്റ്റ് ആവും വിപിൻ.
അതെ,
അതാണ് വിപിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നത്. മരീനയാണെങ്കിലും ഈ സിനിമകളിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ അടുത്ത സിനിമയിലേക്ക് പോയാലും ഒരു സൗഹൃദത്തിൻ്റെ കാര്യത്തിൽ വളരെ കുറവായിട്ട് എനിക്ക് തോന്നാറുണ്ട്, അല്ലേ?
അതെ അതെ,
സൗഹൃദം കുറവായിട്ടാണ് വന്നത്.
അല്ല, അതൊരു ജെന്യൂനിറ്റി ആയിട്ടാണ് എനിക്കില്ല. പറഞ്ഞ പോലെ അഭിനയിക്കുന്നവരുടെ ഇടയിൽ നിന്ന് ഇപ്പൊ മറീന ആയാലും മറീനയുടെ ഒരു ക്യാരക്ടർ നമുക്ക് മനസ്സിലായ കാര്യം അതാണ്. കാരണം റിയൽ ആണ്. അതല്ലാതെ നമുക്കിപ്പോ ഒരാളെ കാണുമ്പോൾ ഹായ് എന്ന് പറയാൻ തോന്നാതെ ഹായ് എന്ന് പറയുന്ന എല്ലാവരും നല്ലത് ഉണ്ടായിരിക്കുകയാണല്ലോ.
അല്ല, ആ ഒരു വ്യത്യാസം എനിക്ക്,
പകച്ചു പോയോ?
ആ വ്യത്യാസം എനിക്ക് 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 മരീനയിൽ കണ്ടിട്ടുള്ള ഒരാളാണ്.
ഇപ്പൊ നമ്മള് ധ്യാന്റെ കേസ് പറയില്ലേ, ധ്യാൻ എന്താണ് എല്ലാവരും ഇത്രയും പേര് സ്നേഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജെന്യൂനാണല്ലോ, ഒരു മറയില്ലല്ലോ.
അതെ അതെ അതെ
അതാണ് ഇപ്പോഴത്തെ കാലത്തിൽ എല്ലാവർക്കും ഇഷ്ടം. നമ്മള് ഷുഗർ പാക്ക് വേണമെങ്കിൽ നമുക്ക് ചീത്ത കേൾക്കാതിരിക്കാനും ഏറി പോകാതിരിക്കാനൊക്കെ ഷുഗർ പാക്ക് ചെയ്ത് സംസാരിക്കാം അല്ലേ ഇക്ക?
അതെ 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 അതെ
അല്ലേ? പക്ഷേ അത് മറയൊന്നും ഇല്ലാണ്ട് സംസാരിക്കുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ വേറെ ഉണ്ടാവാം. പക്ഷെ ബി എ ജെനുവിൻ, നമുക്ക് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റും.
100%. പക്ഷെ മനോരമ എന്തും തുറന്നു പറയുന്ന ഒരാളുമാണ് കേട്ടോ.
അതെ,
ആരുടെ മുഖത്ത് നോക്കിയും തുറന്ന് കാര്യങ്ങൾ അതിപ്പോൾ പറഞ്ഞ ജെന്യൂനാണ്, മനസ്സിൽ പിന്നെ ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഓപ്പൺ അപ്പ് ചെയ്ത് പറയാൻ ശ്രമിക്കാറുണ്ട്, പറയാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ സുഹൃത്ത് വലയങ്ങൾ വളരെ കുറവ് തന്നെയാണ്. ഞാനും അത് ഈ പറഞ്ഞ പോലെ കാലഘട്ടം മാറി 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 നമ്മൾ ഫിൽട്ടർ ചെയ്യാൻ തുടങ്ങുമല്ലോ ആൾക്കാരെ.
ആ ഫിൽട്ടർ ചെയ്തിട്ടാണ്.
പിന്നെ നമുക്കുള്ള, എനിക്ക് കുറച്ചുകൂടെ, ഞാനൊരാളെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സർക്കിളിന്റെ അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് കുറച്ച് കാലത്തേക്ക് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. ചില ആൾക്കാർക്ക് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും, ചിലപ്പോൾ എന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും.
അതെ.
അതങ്ങനെ അങ്ങ് പൊലിഞ്ഞു പോവാറാണ് പതിവ്.
ഇനിയുള്ള യാത്രയൊക്കെ ഇപ്പോൾ കുറേ സിനിമകളായി, കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്, നല്ല നല്ല സിനിമ വേഷങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ടാവും അല്ലേ? ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ട്. എല്ലാം നമ്മളെന്നും അഭിനയിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം തന്നെ അഭിനയം തന്നെയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. സിനിമയാണല്ലോ നമ്മുടെയൊക്കെ രക്തമെന്ന് പറയാം. പക്ഷേ ഇനി കുറേ കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങളുണ്ടാകും. പക്ഷെ നമുക്ക് വന്നം കേട്ടോ, നമ്മുടെ അടുത്തേക്ക് വരണം, നമ്മൾ ആഗ്രഹിച്ച കിട്ടാതെ ഒന്നും പോകുന്നില്ല. അങ്ങനെ ഒരു ആഗ്രഹമുള്ള കഥാപാത്രം എന്തായിരിക്കും?
ഇല്ല, ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമാവണമെന്നുണ്ട്. പിന്നെ ഈ ആർട്ടിസ്റ്റുകൾ തന്നെ, ഒത്തിരി ആർട്ടിസ്റ്റുകളോട് ഞാൻ ഈ വർക്ക് ചെയ്യാനുണ്ട്, ലാലേട്ടൻ, മമ്മൂക്ക, അപ്പൊ അതൊക്കെ ഇങ്ങനെ മനസ്സിലുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് സമാധാനമായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതൊരു പ്രയോറിറ്റിയാണ്. പിന്നെ എല്ലാം വരുന്ന ഒരു സമയമാകുമ്പോൾ എല്ലാം നമ്മളടുത്തേക്ക് വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ സമയമായിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.